ഹലോ കൂട്ടുകാരൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു വീഡിയോ ഇടാൻ പോകുന്നതാണ്. ചെറുപയർ പരിപ്പും ഇത് അരിയും കൂടെ വറുത്തിട്ട് തേങ്ങയും ശർക്കരയും കൂട്ടിയിട്ട് ഉണ്ട, അരി ഉണ്ട കേട്ടോ. അതാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ചെറുപയർ പരിപ്പ് വറുത്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇത് പൊടിക്കാൻ പോവാണ്. പിന്നെ അരി കേട്ടോ, ഇത് അരി വറുത്ത് വെച്ചതാണ്. കുറച്ചുകൂടെ തേങ്ങ വേണം കേട്ടോ. അത് ഞാൻ ഇട്ടു, ഒരു മുറി തേങ്ങ ഇട്ടു, പോരാ, കുറച്ചുകൂടെ ചിരകിടാന്ന് വിചാരിച്ചിട്ടാണ്. ചെറുപയർ പരിപ്പ്, അരി വറുത്തത്, ചെറുപയർ വറുത്തത് എല്ലാം കൂടെ മിക്സായിട്ട് ഏലക്ക പൊടിച്ചത്, തേങ്ങ, ശർക്കര പാവ് കാച്ചിട്ട് ഒഴിച്ചത് കേട്ടോ. അങ്ങനെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ അങ്ങനെ എന്നിട്ട് ഉണ്ട പിടിക്കുക കേട്ടോ. നാലുമണി പലഹാരമായിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.